ഇക്കാണുന്നത് ഒരു മുളക്കൂട്ടമാണ്. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ഇതിനിടയിൽ ഒരു വൈദ്യുതി തൂണും കാണാം. വൈദ്യുതി തൂൺ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ അല്പം പ്രയാസപ്പെടും. എന്നാൽ ഇതിനുള്ളിലുണ്ട് ഒരു വൈദ്യുതി തൂൺ. തൂണിന് മുകളിൽ മുളകൾക്കിടയിലൂടെ ഒരു സ്ട്രീറ്റ് ലൈറ്റും എത്തി നോക്കുന്നുണ്ട്. ഇത് ഉളിയിൽ ടൗണിൽ നിന്നും ടെലിഫോൺ എക്സ്ചേഞ്ച് ആവിലാട് റോഡിലുള്ളതാണ്. കുറേ മുളകളുമുണ്ട്, അതിനിടയിലൂടെ ഒരു വൈദ്യുതി തൂണും. എടുത്തു പറയേണ്ടത് അൻപത് മീറ്ററിനുള്ളിൽ ഉളിയിൽ യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. വൈദ്യുതി അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മുളക്കാട്ടിലുള്ള വൈദ്യുതി തൂണും ലൈനും മാറ്റുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. HIVISION news, Iritty.